ഹൃദയം പൊട്ടിയെന്ന് വേണേൽ പറയാം. ഹൃദയം പൊട്ടിയാ പാവം മരിക്കുന്നത്. ഇതെല്ലാം അന്വേഷണ കമ്മീഷൻ വെച്ച് ഇതെല്ലാം തിരിച്ച് കിട്ടിയാലും എൻ്റെ ഭാര്യയുടെ ജീവൻ എനിക്ക് തിരിച്ചു കിട്ടുമോ? കൈക്കാശ് മുടക്കി പാർട്ടി പ്രവർത്തിക്കുക. ഒരു ഇലക്ഷൻ വന്നാൽ എൻ്റെ കയ്യിലെ മുടക്കി ആദ്യം പരസ്യം വിളിക്കുന്നത്. മിലിറ്ററിയിൽ ഇരിക്കുന്ന സമയം തൊട്ട് തന്നെ അന്ന് മുതലുള്ള പാർട്ടി പ്രവർത്തനം. അത് കഴിഞ്ഞ് 88 ഞാൻ പാർട്ടി മെമ്പറായി, ആ സമയത്തിന് ബ്രാഞ്ച് സെക്രട്ടറിയായി. ഇവിടെ അർബൻ ബാങ്കിൻ്റെ ചെയർമാനായിട്ട് ഇവിടെ അഴിമതി മുങ്ങിക്കുളിച്ച് ഇവിടെ മുഴുവൻ ഇതായിട്ട് അങ്ങനെ കുളമാക്കി പൈസ സമ്പാദിച്ച് ആ പുള്ളിയെ പിന്നെ ഇവിടെ വയസ്സായിട്ട് വെക്കാവൂ. റിയൽ എസ്റ്റേറ്റ് രംഗത്ത് ഞാൻ എവിടെ തൊട്ടാലും എവിടെ ചെന്നാലും എനിക്ക് ലാഭം കിട്ടത്തുള്ളൂ. എന്നറിയോ, സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എൻ്റെ ഇഷ്ടംപോലെ കാശ് ആ സമയത്തുണ്ട്. അയ്യോ അങ്ങനെ പറഞ്ഞതല്ല, അങ്ങനെ പാർട്ടിയിൽ വലിയ ആളല്ലേ, നമ്മളെ ചതിക്കത്തില്ല. അത്രയും ഒരു പാവം പിടിച്ചുകൊണ്ട് നമ്മളെ പറഞ്ഞ് പറ്റിച്ച് എഴുതി മേടിച്ചു. സനൽകുമാറിനെതിരായിട്ടുള്ള ഈ അർബൻ ബാങ്കിലെ ചൂഷണവും എന്നെ ജപ്തി ചെയ്ത് ഇറക്കി വിട്ടു. എനിക്ക് കിടപ്പാടമില്ല, ഒന്നും എങ്ങും കിടക്കാൻ സ്ഥലം, ആക്ച്വലി എങ്ങും കിടക്കാൻ സ്ഥലം ഞാൻ അറിഞ്ഞു കിടക്കുക.
നമസ്കാരം. pathanamthitta ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും തിരുവല്ല അർബൻ സഹകരണ ബാങ്കിന്റെ 25 വർഷത്തോളം ചെയർമാൻ കൂടിയായിരുന്ന ആർ സനൽകുമാറിനെതിരെ ഗുരുതര ആരോപണവുമായി 73 വയസ്സുകാരനായ ബാലകൃഷ്ണൻ രംഗത്ത് വന്നിരിക്കുകയാണ്. മുൻ ആർമി ഉദ്യോഗസ്ഥനും വർഷങ്ങളോളം CPM-ന്റെ ബ്രാഞ്ച് സെക്രട്ടറിയായും പാർട്ടിക്ക് വേണ്ടിയും രാജ്യത്തിനു വേണ്ടിയും ജീവിതം ഹോമിച്ച വ്യക്തിയാണ് ഈ 73-കാരൻ. തൻ്റെയും കുടുംബത്തിൻ്റെയും കോടികളുടെ വസ്തുക്കളും വ്യാപാര സ്ഥാപനങ്ങളും തിരുവല്ല അർബൻ സഹകരണ ബാങ്കിന്റെ മറവിൽ സഖാവ് സനൽകുമാറും സംഘവും തട്ടിയെടുത്തതായി ഈ വൃദ്ധൻ പറയുന്നു.
എൻ്റെ ജന്മനാടെന്ന് പറഞ്ഞാൽ ഈ ആലപ്പുഴ ജില്ലയിൽ കുട്ടനാട് താലൂക്കിൽ നീരേറ്റൂർ ചക്രത്ത് അമ്പലത്തിനടുത്താണ് എൻ്റെ കുടുംബം. അവിടെയായിരുന്നു ഇത്. ഞാൻ കല്യാണം കഴിച്ചിരിക്കുന്നത് അവിടുന്ന് 3-4 കിലോമീറ്റർ ഇങ്ങോട്ട് മാറിയിട്ട് pathanamthitta ജില്ലയിൽ അതിരാ. മിലിറ്ററിയിൽ ഇരിക്കുന്ന സമയം തൊട്ട് തന്നെ ഞാൻ CPM-ന്റെ അവധി എടുത്ത് വന്നിട്ട് CPM-ന്റെ അന്ന് അവിടെ മത്സരിച്ച് എനിക്ക് മെമ്മറി ഭയങ്കര ഇതാണ്. ചെറുപ്പം തൊട്ടുള്ള കാര്യങ്ങളെല്ലാം ശരിയായിട്ട് കറക്റ്റ് ഓർമ്മയുണ്ട്.
അതായത് അന്ന് മുതലുള്ള പാർട്ടി പ്രവർത്തനമാണ്.
അന്ന് മുതലുള്ള പാർട്ടി പ്രവർത്തനം, അന്ന് മുതലുള്ള പാർട്ടി പ്രവർത്തനം. അത് കഴിഞ്ഞ് 88 ഞാൻ പാർട്ടി മെമ്പറായി, ആ സമയത്തിന് ബ്രാഞ്ച് സെക്രട്ടറിയായി. AK സെൻറ്ററിൽ ചെന്ന് കോടിയേരിയൊക്കെ ആയിട്ട് നേരിട്ട് കണ്ടാണ്. എന്ന് എനിക്ക് എന്നെ കോടിയേരി ബാലകൃഷ്ണൻ അവിടെ തലവടി കുട്ടനാട്ടിലുള്ളപ്പോൾ എന്നെ എല്ലാവരും ഇതായിട്ട് വിളിക്കുന്നത്. എന്ന് പറഞ്ഞാൽ എൻ്റെ പേര് ബാലകൃഷ്ണൻ, അതും ബാലകൃഷ്ണൻ എന്നാണ്. അപ്പം ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചോണ്ട് അന്ന് തൊട്ട് എന്നെ കോടിയേരി കോടിയേരിന്നാണ് വിളിക്കുന്നത്. അപ്പം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് കോടിയേരിയിട്ടും അന്നത്തെ കമ്മിറ്റിയുടെ അടുപ്പമാണ്.
അതായത് പാർട്ടിയുമായി അത്രയ്ക്ക് ബന്ധമുള്ള ആളാണ്. പിന്നീട് എങ്ങനെയാണ് ഈ സനൽകുമാറിനെ പരിചയപ്പെടുന്നത്?
പിന്നീട് സനൽകുമാറിനെ പരിചയപ്പെടുന്നു പറഞ്ഞാൽ ഞാൻ പറഞ്ഞു മെമ്പർഷിപ്പ് ഇപ്പറേ മാറ്റി. ഇപ്പറേ മാറ്റിയപ്പോഴത്തേക്ക് അന്ന് സനൽകുമാറാണ് ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറാണ്. ആ നെടുമ്പ്രം പഞ്ചായത്തിൻ്റെ എല്ലാ രീതിയിലും ചുമതലയും ആശാ വർക്കേഴ്സിൻ്റെ ആണെങ്കിലും ഉള്ള മറ്റേതാണെങ്കിലും ഉള്ള എന്താണെങ്കിലും ഉള്ള എല്ലാം പുള്ളി കൈയടക്കി വെച്ചിരിക്കുക. ഇച്ചിരി കുടുംബപരമായിട്ട് ചില വസ്തുക്കളൊക്കെ ഉള്ള ആളാണ് ഉള്ളവരാണ്. അല്ലാതെ ഇപ്പോൾ കാണുന്ന ഒന്നും കുടുംബ വകയൊന്നുമല്ല. ഇപ്പോൾ കാണുന്നതെല്ലാം ഇതുണ്ടാക്കിയതാണ്. ഈ പാർട്ടിക്കകത്ത് വന്നതിന് ശേഷം പാർട്ടീൻ്റെ ഗർഭത്തിലെ പാർട്ടി പിരിവ്, വലിയ പിരിവൊക്കെ പുള്ളി ചോദിക്കുന്നു പറഞ്ഞാൽ ഒരു അവിടുത്തെ വലിയ പെട്രോൾ പമ്പുകാരോടും അവരോടൊക്കെ വലിയ 50,000 രൂപയൊക്കെ ചോദിക്കുന്നത് ഒരു പിരിവ്. അങ്ങനെ പാർട്ടി ലെവലിലും കാശുണ്ടാക്കി. അതിനുശേഷം ഇപ്പം വാസവ മിനിസ്റ്റർ എന്നെ വൈസ് ഇതാ ഇവിടുത്തെ ഈ പാർട്ടി ഒരിടയ്ക്ക് ആലോചിച്ച് അതൊക്കെ നോക്കിക്കണ്ട് ചെയ്യേണ്ടതാണ്. ഇവിടെ അർബൻ ബാങ്കിൻ്റെ ചെയർമാനായിട്ട് ഇവിടെ അഴിമതി മുങ്ങിക്കുളിച്ച് ഇവിടെ മുഴുവൻ ഇതായിട്ട് റിസർവ് ബാങ്ക് ഇത് ബാൻ ചെയ്ത് ഇനി യാതൊരു പ്രവർത്തനം വേണ്ടെന്ന് പറഞ്ഞ് ഷെയറുകാരുടെ ഒന്നും പൈസ കൊടുക്കുന്നില്ല, ഡിപ്പോസിറ്റുകാർ പൈസ കൊടുക്കുന്നില്ല. അങ്ങനെ കുളവാക്കി പൈസ സമ്പാദിച്ച് ആ പുള്ളിയെ പിന്നെ ഇവിടെ വൈസായിട്ട് വെക്കാവൂ. അത് എന്തോ പാർട്ടിയുടെ ഇതല്ലേ ഞാൻ പറഞ്ഞത്. പുള്ളി ഇപ്പോൾ ഇതാ വയസ്സാണ് അവിടുത്തെ ഇത് ക്ലിയർ ആവുന്നുണ്ടല്ലേ. അപ്പം ഈ Sanalkumar എന്ന് പറഞ്ഞാൽ എനിക്ക് പാർട്ടി ആളെന്നുള്ള അല്ലാതെ ഇവിടെ വന്നതിന് ശേഷമാണ് പരിചയപ്പെടുന്നത്. പരിചയപ്പെടുമ്പോഴത്തേക്കുടനെ അയ്യോ എന്നെ ഉടനെ എന്നെ ഉണ്ടെന്നറിയോ, അപ്പോഴത്തേക്ക് എൻ്റെ അളിയൻ സ്ഥിരമായിട്ട് ജയിക്കുന്ന BJPയുടെ മണ്ഡലമുണ്ട്. അതിനടുത്ത് എനിക്ക് അല്ല 2018 എനിക്ക് മെമ്പർഷിപ്പായി, എന്നെ ബ്രാഞ്ച് സെക്രട്ടറിയായി. ആ സമയത്താണ് ഈ പൊടിയാടി കള്ള് ഷാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പണ്ടുതൊട്ട് ഫേമസാണ് എന്ന് പറഞ്ഞാൽ പുറത്തുനിന്നൊക്കെ ആൾ വന്ന് ഫുഡ് ഐറ്റംസൊക്കെ നല്ല കരിമീനും മറ്റേ ഇങ്ങനെയൊക്കെ ഉണ്ട്. അത് വെച്ചിട്ട് അപ്പോൾ എനിക്കൊരു മോഹം ഇതായി. അപ്പോൾ എൻ്റെ കാശുണ്ട്. അപ്പോൾ ഞാൻ ഈ റിയൽ എസ്റ്റേറ്റ് രംഗത്ത് ഞാൻ എവിടെ തൊട്ടാലും എവിടെ ചെന്നാലും എനിക്ക് ലാഭം കിട്ടത്തുള്ളൂ. എന്നറിയോ, അത് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എൻ്റെ ഇഷ്ടംപോലെ കാശ് ആ സമയത്തുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഏറ്റവും അടുത്തൊരാൾ 2003 കള്ള് ഷാപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് കള്ള് ഷാപ്പ് എടുത്ത് കൊടുത്ത് ഷിബു എന്ന് പറഞ്ഞൊരാളുണ്ട്. ഷിബു എന്ന് പറഞ്ഞാൽ എൻ്റെ അളിയൻ്റെ കൂട്ടുകാരന് എൻ്റെ കൂട്ടുകാരന് നമുക്ക് മോനെ പോലെ പുള്ളി, അവരുടെ അച്ഛനൊക്കെ ആയിട്ട് എനിക്കിത്. അപ്പം നല്ലൊരു പയ്യനാണ്, നല്ല പയ്യനെന്ന് പറഞ്ഞാൽ എല്ലാം കൊണ്ടും നല്ല ഇതാണ്. അപ്പോൾ ഷിബുവിൻ്റെ ക്യാമറ, ഷിബു പൊടിയാട് ഷാപ്പ് ഇപ്പം അടഞ്ഞു കിടക്കുകയല്ലേ, അതിൻ്റെ പ്രശ്നങ്ങളെന്ത് തീരുമ്പോഴത്തേക്ക് എനിക്ക് ആ കള്ള് ഷാപ്പ് ഷിബു പറഞ്ഞാൽ എടുത്തു തരാമല്ലോ എന്ന് പറഞ്ഞു. അണ്ണാ ഞാൻ അത് ശരിയാക്കാമെന്ന് പറഞ്ഞു. അതിന് എന്നെ അണ്ണാന്നും വിളിക്കും, ചേട്ടാന്നും വിളിക്കും, എല്ലാം വിളിക്കും. ഇങ്ങനെ പറഞ്ഞ് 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 ഇതിൻ്റെ ഷാപ്പിന് പ്രശ്നം തീർന്നാൽ എനിക്ക് പറഞ്ഞു, അണ്ണാ ഷാപ്പ് എടുക്കാൻ തയ്യാറാക്കിയോ, ഇതിന് പ്രശ്നമെല്ലാം തീർന്നു പറഞ്ഞു. ഞാൻ എല്ലാവർക്കും 5000 രൂപ അഡ്വാൻസ് കൊടുത്തു. ഈ തൊഴിലാളിയെല്ലാം സംഘടിപ്പിച്ചു. തൊഴിലാളി കമ്മിറ്റിയുടെ പേരില്ല ഷാപ്പ്. പുള്ളി ചെത്തൊഴിലാളിയാണ്, പക്ഷേ അതിന് ജോലി ചെയ്യാനുള്ള ആരോഗ്യമൊന്നും ഇല്ലാതെ പുള്ളി ഇങ്ങനെ ഒരു വീട്ടിലിരിക്കുക. അപ്പോൾ ഈ പുള്ളി ലൈസൻസായിട്ട് വെച്ചു. ഏതാ ലൈസൻസായിട്ട് വെക്കുമെന്ന് പറയുമ്പോൾ പുള്ളിക്ക് പിന്നെ അവിടുത്തെ ചിലവും എല്ലാം കഴിഞ്ഞിട്ട് ദിവസം 500 രൂപ കുറിച്ച് കൊടുക്കണമെന്ന് ഈ ഷാപ്പിൻ്റെ യൂണിയൻ തൊഴിലാളിയുടെ നേതാവ് പറഞ്ഞു. അപ്പോൾ അതനുസരിച്ച് പുള്ളിയെ വെച്ചു. ലൈസൻസ് എല്ലാം റെഡിയായി. റെഡിയായി കഴിഞ്ഞ് ഷാപ്പെടുത്തു. ഷാപ്പെടുത്ത് കഴിഞ്ഞിട്ട് ഞാനെന്ന് പറഞ്ഞ ഒരു സത്യം പറഞ്ഞ ഒരു മനുഷ്യരുടെ മുമ്പ് ഞാൻ മണ്ടനാണ്, ഞാൻ അങ്ങനെയാണ്. ഈ ഷാപ്പെടുത്ത് കഴിഞ്ഞ് നല്ല രീതിയിൽ പോവുക. ഞാൻ ഇപ്പോഴും നല്ല രീതിയിൽ നടത്തത്തുള്ളൂ. നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ എല്ലാ കറികളും എല്ലാം വെച്ചിട്ട് ഹൈടെക് ഷാപ്പായിട്ടാണ്. ഏതാ ഫാമിലീസൊക്കെ വരത്തക്ക രീതിയിൽ പെണ്ണുങ്ങളും പിള്ളേരും എല്ലാം കയറിയിരുന്ന് എളുപ്പങ്ങളും കുടിക്കും, കരിമീൻ കറിയും കഴിക്കും, താറാവ് കറി, ഇങ്ങനെ നടത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര കച്ചവടം. 2010 ഷാപ്പ് എടുക്കുന്നു. ഷാപ്പ് ഓടിക്കൊണ്ടിരിക്കുകയാണ്.
നേപ്പാളി കുക്കിനെയൊക്കെ 1300 രൂപ നമ്മളെ കുറിച്ച് ഞാൻ റിസ്ക് എടുത്ത് ഇത് വരുന്നു, കൊറോണ വരുന്നു. കൊറോണ വരുമ്പോഴത്തേക്ക്, കൊറോണ വന്നു കഴിയുമ്പോഴത്തേക്ക് അത് ഒരു കൊല്ലത്തിൽ മേളിലല്ലേ. അതിനു മുമ്പ് പ്രളയം വന്നപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് നഷ്ടം വന്നു പറഞ്ഞാൽ ലക്ഷക്കണക്കിനാണ്. കാരണം ഈ തൊഴിലാളിക്കെല്ലാം തെങ്ങെടുത്ത് കൊടുത്തിട്ട് കള്ള 70 ലിറ്റർ കള്ളം തന്നെ കിടക്കുക. 70 ലിറ്റർ കള്ളം എന്ന് പറഞ്ഞാൽ 1 ലിറ്റർ 300 രൂപ വെച്ച് കൂട്ടിക്കൂ ഒരു ദിവസമാണ് ഇത്. അതെ, എൻ്റെ ഹൈടെക് നല്ല ഫ്രിഡ്ജ്, കൺവേർട്ടബിൾ ഫ്രിഡ്ജ്, വലിയ ഫ്രിഡ്ജ്, ഫ്രീസർ, ഇങ്ങനെയുള്ള എല്ലാം കൂടെ മുങ്ങി നശിച്ചു. പക്ഷേ ഇതൊക്കെ ഞാൻ താമസിക്കുന്നത് ഇവിടെ ആറ്റുതീരത്തായിരുന്നു. അതിനകത്ത് അതേ രീതി പണിഞ്ഞുകൊണ്ട് എല്ലാവരും വിചാരിച്ച അയൽവക്കത്തുള്ള എല്ലാം വേറെ പോയി, ഇതിൽ പോയി. പക്ഷേ ഞങ്ങൾ വായില്ല, ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. കാരണം പുള്ളിക്കാരിക്ക് വയ്യാത്തതുകൊണ്ട് എനിക്ക് വെള്ളം കയറി ചുറ്റും വന്നും കഴിഞ്ഞു. നോക്കുമ്പോൾ ഇതാ, പക്ഷേ വീട്ടിനകത്ത് കയറിയില്ല. അങ്ങനെ അതവസാനം 40 ലക്ഷം രൂപയ്ക്ക് വിൽക്കുക. ഇതെല്ലാം ഈ പുള്ളി കൂടെ കാരണക്കാരനാണ്. ഈ അർബൻ ബാങ്കിൽ നിന്ന് ഈ ലോൺ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് അതിന് ലോൺ ഉണ്ടായിരുന്നു, അത് ക്ലോസ് ചെയ്യാൻ വേണ്ടി ഇതെല്ലാം വന്നു. പിന്നെ ഇതിനകത്ത് ഏതാണ്ട് 17 ലക്ഷം രൂപ ഷാപ്പ്, തൊഴിലാളി കമ്മിറ്റിയുടെ പേരില്ല ഷാപ്പ് ലാവിഷായിട്ട് എടുത്തില്ല. പലരും ചൂഷണം ചെയ്തു അതിനകത്ത് ഈ പാർട്ടിയാണ്. അതിനകത്ത് ഈ പുള്ളി പുറകിൽ നിന്നെല്ലാം ചരടും വലിച്ചിട്ട് എല്ലാം നോക്കിക്കൊണ്ട് എൻ്റെ പൈസ ഉണ്ട്.
Sanalkumar.
Sanalkumar എന്ന് പറയുന്ന ആൾ എൻ്റെ പൈസ കൊണ്ട് ഞാൻ നല്ല രീതിയിൽ ഷാപ്പ് നടത്തുന്നു. അപ്പോൾ പുള്ളി എന്നെ എപ്പോഴും വിളിക്കും. അപ്പോൾ ഈ അളിയൻ ലോൺ എടുത്ത് കിടക്കുക. അവിടെയാണ് വിഷയം തുടങ്ങുന്നത്. അവിടെയാണ് ഇതിൻ്റെ സത്യസന്ധ വിഷയം. അളിയൻ ലോൺ എടുത്തിട്ട് ആദ്യം ഒരു 5 ലക്ഷത്തിൻ്റെ എടുത്തു, അത് ക്ലോസ് ചെയ്തിട്ട് അളിയൻ്റെ അനിയന് വേണ്ടിയിട്ട്, അവർ ചേട്ടന് വേണ്ടി, എനിക്ക് 3 അളിയന്മാരാണ്, അവന് ബിസിനസ് വേണം, അവനെടുത്ത് ലോണെടുത്തു, കുറച്ചൊക്കെ അടച്ചു, കുറച്ചൊക്കെ അവനടച്ചു, കുറച്ച് അവൻ്റെ ബിസിനസ് പൊട്ടി എന്ന് പറഞ്ഞാൽ അവൻ്റെ കുഴപ്പം കൊണ്ടല്ല, ബിസിനസ് പൊട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് അവന് രക്ഷയില്ല വന്നപ്പോൾ ഈ ലോൺ അടയ്ക്കാൻ കിടക്കുക. അപ്പോൾ ഈ Sanalkumar എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് താമസിക്കുന്നത്. അപ്പോൾ ഈ കുടുംബ വീട് 11 സെൻറ്റ് സ്ഥലം ആണ് ഇപ്പം ജപ്തിയെന്ന് പറഞ്ഞില്ലേ, അതിനോട് ചേർന്ന് 3 സെൻറ്റ് സ്ഥലം ഞാൻ 88 വിലയ്ക്ക് മേടിച്ചായിരുന്നു. ഏതാ എൻ്റെ പൈസ കൊടുത്തിട്ട് എൻ്റെ അവിടുത്തെ കുടുംബം വിറ്റപ്പം ഇവിടെ അമ്മായിച്ചൻ വിലയ്ക്ക് മേടിച്ചു തന്നാ. വിലയ്ക്ക് മേടിച്ച് തന്നപ്പോഴത്തേക്ക് അതും ഇപ്പം നമ്മളെ പ്ലോട്ട് വരച്ച് കാണിക്കും. അതിങ്ങനെ ഈ 11 സെൻറ്റ് തറവാട് വീട്, അത് ഒത്തിരി മുറികളൊക്കെ ഉണ്ട്. പഴയ വീടാണെങ്കിലും ഒത്തിരി മുറികളും കിച്ചനും എല്ലാം കൂടെ 5-6 മുറിയും ഹാളും മറ്റേതും മറിച്ചും എല്ലാം ഉണ്ട്. ഞാനവിടെ താമസം തുടങ്ങിയപ്പോൾ അതിൽ AC ചെയ്തു, മറ്റുള്ള എല്ലാം ചെയ്ത് മെയിൻ്റനൻസ് ചെയ്ത് തന്നെ 7 ലക്ഷം രൂപയോളമായി എനിക്ക്. ഒന്നും ആവശ്യമില്ല. എല്ലാവരും എന്നോട് പറഞ്ഞു, നിനക്ക് എന്തിനാ നീ അവിടെ കൊണ്ട് ഭാര്യ വീട്ടിൽ കൊണ്ട്, എൻ്റെ ചേട്ടൻ പറയും എല്ലാ പൈസ എല്ലാം മുടക്കിയിട്ട് എന്തിനാ, ഞാൻ വന്ന് കയറിയതല്ല മുടിഞ്ഞ് കിടക്കുന്നവരെതിരെ എന്ന് പറഞ്ഞ് ഞാൻ ഈ പൈസ എല്ലാം മുടക്കും. ആ നീ പറഞ്ഞു നിനക്ക് എത്രയോ പ്രാവശ്യം അബദ്ധം പറ്റി പിന്നെ പിന്നെ നീ ഇങ്ങനെ ചെയ്തോന്ന് പറഞ്ഞ് ഞാൻ മുടക്കും. അപ്പോൾ ഈ ലോൺ എടുത്തത് അവൻ അളിയൻ്റെ പേരിലാണ് എടുത്തത്. അളിയൻ്റെ പേരിലെടുത്തു, അവൻ മാക്സിമം തൂറ്റിപ്പിഴിഞ്ഞു. അതിനകത്തു നിന്ന് ഈ അന്നത്തെ അർബൻ ബാങ്ക് മാനേജരും ഈ Sanalkumar ഇനും പങ്കുണ്ടെന്നാണ് എൻ്റെ സംശയം. ഒരു 50,000 രൂപയോളം ഏതാ ഈ 10 ലക്ഷം രൂപ ലോൺ കൊടുക്കുമ്പോഴത്തേക്ക് അയ്യോ ഏതോ കാരണമൊക്കെ പറഞ്ഞ് ഇവർ എഴുതി തള്ളി. അപ്പം മാനേജരോട് ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് മാനേജർ പറഞ്ഞത് അത് സൻസാർ ചെയർമാനല്ലേ, അദ്ദേഹം പറഞ്ഞു ഇങ്ങനെ 50,000 രൂപ ഇതൊക്കെ പറഞ്ഞു, അത് കുറച്ചേ തരത്തുള്ളൂ. പിന്നെ അശോക് കുമാറിൻ്റെ പേരിൽ ഇവിടെ സ്വർണം പണയം ഇരിപ്പുണ്ട്, അതെല്ലാം പണയെടുക്കണം, ഇത് ഇങ്ങനെയെല്ലാം പൈസ കുറേ പൈസ അതിനകത്തും കട്ട് ചെയ്തു. അങ്ങനെ എൻ്റെ കുറേ അവിടെ നിന്നുള്ള ചൂഷണം തുടങ്ങി. അത് കഴിഞ്ഞിട്ട് അനിയനും അവൻ്റെ ബിസിനസ്സും പൊട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് ആരും അടയ്ക്കുന്നില്ല പൈസ. അപ്പോഴത്തേക്ക് സനൽ സാർ എന്നെ ഇവിടെ വിളിച്ച് മണിപ്പുഴ ബ്രാഞ്ച് സെക്രട്ടറി ആയി. എൻ്റെ കുടുംബ വീടിൻ്റെ തൊട്ടടുത്താണ് Sanalkumar താമസിക്കുന്നത്. അപ്പോൾ പുള്ളിയാണ് മൊത്തത്തിൽ എല്ലാ ചുമതലയും, ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറല്ലേ, എല്ലാ രീതിയിലും പുള്ളിക്കാ ചുമതല. പഞ്ചായത്തിൻ്റെ ഇലക്ഷൻ വന്നാലും അസംബ്ലി ഇലക്ഷൻ വന്നാലും എല്ലാം പുള്ളിക്കാ ചുമതല. അപ്പോൾ അന്ന് വന്നപ്പോഴത്തേക്ക് അയ്യോ ഇങ്ങനെ ഇത് വന്നപ്പോൾ ഞാൻ ഇവിടെ താമസിക്കല്ലേ. ഇപ്പം ഞാൻ താമസിക്കുന്നതെന്ന് പറഞ്ഞാൽ അതാണ് എനിക്ക് ഏറ്റവും ദണ്ണമെന്ന് പറഞ്ഞാൽ, ഞാൻ താമസിക്കുന്നത് 3 സെൻറ്റ് സ്ഥലമെന്ന് പറഞ്ഞാൽ ഞാൻ വിലയ്ക്ക് മേടിച്ചതാണ്. വിലയ്ക്ക് മേടിച്ചിട്ട് അപ്പം കുടുംബ വീടുള്ളതുകൊണ്ട് പ്രത്യേകിച്ച് അവിടെ മാറ്റി ഒരു വീട് വെക്കുമ്പോഴത്തേക്ക് ചിലവ് ഒത്തിരിയാവും. അതുകൊണ്ട് ഇങ്ങനെ അറ്റാച്ച് ബാത്റൂം എല്ലാം പണിഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഇതിനോട് ചേർന്നാണ് ഈ 11 സെൻറ്റിനോട് ചേർന്നാണ് ഈ 3 സെൻറ്റ് മേടിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്കൊരു ചതിവ് പറ്റാതിരിക്കാൻ വേണ്ടി പുള്ളി 3 സെൻറ്റും അതിലേക്ക് പ്രവേശിക്കാനുള്ള ഗതാഗത സൗകര്യം എന്ന് പറഞ്ഞ് വഴി ക്ലിയറായിട്ട് ആധാരത്തിൽ തന്നെ വെച്ചു. ഏതാ ആധാരത്തിൽ തന്നെ വെച്ചപ്പോഴത്തേക്ക് അയ്യോ ഫ്രണ്ടിലെ വീട് അനിയത്തിക്കായിരുന്നു. അതുകൊണ്ട് അങ്ങനെ വെച്ചപ്പോഴത്തേക്ക് അപ്പം ഞാനവിടെ ഇതൊന്നും നോക്കാതെ ഒത്തത്തിൽ കിടക്കുന്നില്ലേ. ഞാൻ അവിടെ മതിൽ കെട്ടുന്നു, ഗേറ്റ് പണിയുന്നു, എല്ലാം ചെയ്ത് ഞാൻ വീടങ്ങ് ഇമ്പ്രൂവ് ആക്കുക. ഏതാ പക്ഷേ ഇവർ ഉള്ളിൻ്റെ ഉള്ളിൽ വെച്ചോണ്ട് എടുത്തറിയോ, അത് പുള്ളിക്ക് പിള്ളേരും ഒന്നുമില്ല. പിന്നെ എന്നത്തിനാ ഇതെന്ന് പറഞ്ഞ് ഈ ലോൺ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ലോൺ സാധാരണ നമ്മൾ സ്റ്റേറ്റ് ബാങ്കോ അല്ലെ നാഷണലൈസ്ഡ് ബാങ്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ലോൺ കൊടുക്കണമെങ്കിൽ അവർ വന്ന് കൃത്യമായിട്ട് സ്ഥലം അളന്ന് അതിൻ്റെ സ്കെച്ചെടുത്ത് അതിൻ്റെ വാല്യൂ ഇട്ട് ഇങ്ങനെയൊക്കെ ലോൺ കൊടുക്കത്തുള്ളൂ. ഈ അർബൻ ബാങ്കിലെ മാനേജർ എന്ന് പറഞ്ഞാൽ ഇവനെ പേടിച്ചിട്ടാണോ എന്താണെന്ന് അറിയത്തില്ല, അല്ലെങ്കിൽ Sanalkumar പറഞ്ഞിട്ടാണോ എന്ന് അറിയത്തില്ല, ഇവർക്ക് അതിനകത്ത് മുതലെടുക്കാൻ വേണ്ടി ലോൺ കൊടുത്ത് ചോദിച്ചപ്പോഴത്തേക്കും കൊടുക്കുക. ഇതൊന്നും വന്ന് തിട്ടപ്പെടുത്തില്ല. സ്ഥലം എങ്ങനെ കിടക്കുന്നു, 11 സെൻറ്റ് 11 സെൻറ്റ് ഉണ്ടോ, ഏതാ 11 സെൻറ്റ് ഉണ്ടോ എന്ന് തിട്ടപ്പെടുത്തുന്നുണ്ട്. അത് തിട്ടപ്പെടുത്തില്ല, അതിൻ്റെ വാല്യൂ ഇട്ടില്ല, ഒന്നും ഇട്ടില്ല. 10 ലക്ഷം രൂപ ലോൺ കൊടുത്തു. അത് രണ്ട് രീതിയിലുള്ള, ഒന്ന് ഇവർക്ക് അതിനകത്തുനിന്ന് കമ്മീഷൻ അടിച്ചു മാറ്റാൻ, രണ്ട് ഇവനെ പേടിച്ചിട്ടോ. ഏതാ ഇവർ എപ്പോഴും ചുരിയും വടിവാളും കൊണ്ട് നടക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ആയിക്കഴിഞ്ഞു.
ആര്? Sanalkumar.
അല്ലല്ല, ഈ ഇവൻ്റെ അളിയൻ, അപ്പോൾ അളിയൻ BJPയും Sanalkumar പാർട്ടി.
ശരി.
എന്നെ അടുത്ത ബ്രാഞ്ചിൽ അളിയൻ ജയിച്ചുകൊണ്ടിരിക്കുന്ന ബ്രാഞ്ചിൽ എന്നെ പിടിച്ച് ബ്രാഞ്ച് സെക്രട്ടറി ആയിട്ട് ഇട്ടു. അടുത്ത ഇരുവേലെ പഞ്ചായത്ത് പിടിക്കാൻ വേണ്ടിയിട്ട്, എന്നെ ഇട്ടു. ഞാൻ എൻ്റെ മാക്സിമം വർക്കും എൻ്റെ കാശും മുടക്കി എല്ലാം ഗിരീഷ് എന്ന് പറഞ്ഞ ഇട്ടു. ഒരിക്കലും ജയിക്കാത്ത വാർഡ് CPM 3 വോട്ടിന് ജയിച്ചു.
പിന്നീട് വീടും വസ്തുവും എങ്ങനെയാണ് നഷ്ടപ്പെടുന്നത്?
വീടും വസ്തു നഷ്ടപ്പെടുന്നു പറഞ്ഞാൽ അയ്യോ ഈ 3 സെൻറ്റുണ്ടല്ലോ, 3 സെൻറ്റുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞാൽ ഷാപ്പ് എടുത്തിട്ടുണ്ട്. ഷാപ്പിൽ ആ സമയത്ത് ഷാപ്പിൽ ഇച്ചിരി ഫൈനാൻഷ്യൽ വരുമല്ലോ, ഇച്ചിരി പരാജയം വന്നു. കാരണം PF തൊഴിലാളി PF ഒരുമിച്ച് അടയ്ക്കണമായിരുന്നു, പിന്നെ അവർക്ക് ഓണം ബോണസ് കൊടുക്കണമായിരുന്നു. ഇങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്ക് ഷാപ്പിൽ ഞാൻ മാനേജരായിട്ടിരുത്തിരിക്കുന്ന ആൾ ഈ ലൈസൻസിയുടെ അനിയനാണ്. അപ്പോൾ ഈ അനിയൻ്റെ അവരുടെ നിന്ന് കുറേ സ്വർണം മേടിച്ച് പണയം വെച്ചായിരുന്നു. അപ്പോൾ അവർ ആ സ്ത്രീ വന്നിട്ടുണ്ടല്ലോ, സ്ത്രീ വന്നിട്ട് ബഹളം വെച്ച് അങ്ങനെ ഇങ്ങനെ നാണക്കേട്, എനിക്ക് നാണക്കേട് തോന്നി, ഷാപ്പിനോടൊന്നും ബഹളം വെക്കുമല്ലോ, എനിക്ക് പണയം എടുത്തതിന് ഞാൻ പോകത്തില്ല, അങ്ങനെ സത്യാഗ്രഹം ഇരിക്കുന്നെല്ലാം പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഈ സനൽകുമാറിലേക്ക് പറഞ്ഞു ഇതുപോലൊരു വിഷയമുണ്ടെന്ന് പറഞ്ഞു. ഏതാ ഉടനെ Sanalkumar പറഞ്ഞു. അപ്പം അപ്പോഴെന്നറിയോ, ഈ 11 സെൻറ്റ് ലേലം ചെയ്ത് ഒരു റിയൽ എസ്റ്റേറ്റ് മാഫിയായിട്ട് ഇവർ തമ്മിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റാണ്. ഈ റിയൽ എസ്റ്റേറ്റ് മാഫിയ മോനിച്ചെന്ന് പറഞ്ഞ ആൾ ഈ സനൽകുമാറായിട്ട് അഡ്ജസ്റ്റ്മെൻറ്റാണ്. അവിടാണ് ഈ മെയിൻ ബുദ്ധി അവർ പ്രയോഗിച്ചത് നമ്മളെ ചതിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ചെയ്തു കൊടുത്തു, ലേലമെല്ലാം ചെയ്തു, കുറഞ്ഞ തുകയ്ക്കാണ്. ഒരു കോടി രൂപയ്ക്ക് മേളിൽ വിലയുള്ള വസ്തു ഈ 11 സെൻറ്റും എൻ്റെ 3 സെൻറ്റും. അപ്പം ഇവിടെ വരുമ്പോഴത്തേക്ക് അപ്പം ഞാൻ എൻ്റെ ഗ്രഹപ്പഴേക്ക് ഈ 4 ലക്ഷം രൂപ മേടിച്ചാൽ പറഞ്ഞു, ഏതായാലും അത് കൊടുക്കുകയല്ലേ, ഏതാ അപ്പം ഈ 3 സെൻറ്റ് കൂടെ വേണമെങ്കിൽ കൊടുത്തേക്കാം, അതിനോട് എനിക്ക് വില മേടിച്ച് തന്നാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് പുള്ളി ഉള്ളി വെച്ചിരിക്കുക. അതൊക്കെ പിന്നെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആക്ട് ചെയ്തെങ്കിലും പുള്ളിയുടെ ഉള്ളിൽ ഉണ്ടായിരുന്നു ഏതാ ഇത് 3 സെൻറ്റ് കൂടെ മറ്റേ പുള്ളിക്ക് മേടിച്ച് കൊടുക്കണമെന്ന്. ഒടുവിൽ ഇത് ലേലം ഉറപ്പിച്ച് കഴിഞ്ഞ് ഇത് വളരെ കറക്റ്റായിട്ടുള്ള പോയിന്റ്. ഇതിപ്പോൾ എൻ്റെ സിവിൽ വക്കീലുണ്ട്, എനിക്ക് ആ വക്കീലിന് ഇതെന്തെങ്കിലും ഇത് കൊടുത്താൽ മാത്രമേ പുള്ളി കേസ് ആക്റ്റീവ് ആക്കത്തുള്ളൂ. ഈ പ്രോപ്പറായിട്ടുള്ള ലേലമല്ല. എങ്ങനെയാലും ഇയാളെ കൊണ്ട് പിടിപ്പിച്ചിട്ട് അതിനകത്തുനിന്ന് 8-10 ലക്ഷം രൂപ ഈ സനൽകുമാറിന് കിട്ടണം. അതേ രീതി മോനിച്ചനിക്ക് പറഞ്ഞു, മോനിച്ച അതെടുക്ക്, റോഡ് സൈഡല്ലേ, ഇത്രയും 8-9 ലക്ഷം രൂപ വിലയുള്ള സ്ഥലമാണ്, അത് മോനിച്ചൻ ഇപ്പം ഞാനൊരു 13 ലക്ഷം രൂപ എല്ലാം കുടിച്ച് അവൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ തരാം, എനിക്കൊരു 10 ലക്ഷം രൂപയ്ക്ക് താഴെയാണ് ഇയാൾക്ക് ലേലത്തിൽ ഉറപ്പിച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ വസ്തു ഇയാൾ ലേലത്തിൽ പിടിച്ച് കുറഞ്ഞ ലെവലിൽ നമ്മൾ അഡ്ജസ്റ്റ്മെൻറ്റ് ലേലത്തിൽ പിടിച്ചു. ലേലം പിടിച്ചതിന് ശേഷം ഇയാൾ വന്ന് ഡോക്യുമെൻറ്റ്സ് എല്ലാം ഏതാ ലേലം മൊത്തം തുക അടയ്ക്കത്തില്ലല്ലോ, കുറച്ച് തുക അടച്ചിട്ട് ഡോക്യുമെൻറ്റ്സ് എല്ലാം പരിശോധിച്ചപ്പോഴത്തേക്ക് ഇതിനൊക്കെ വഴിയില്ല. ഇയാൾ അവിടെ കിടന്ന് ഇതെല്ലാം കൂടെ വലിച്ചെറിഞ്ഞിട്ട് പറഞ്ഞു, എനിക്ക് എൻ്റെ പൈസ തിരിച്ചു. സാർ, ഈ സനൽകുമാറായിട്ട് വഴക്കുണ്ടായി. സനൽകുമാറായിട്ട് വഴക്കുണ്ടാക്കിയിട്ട് പറഞ്ഞു, എനിക്ക് എൻ്റെ പൈസ തിരിച്ചു തന്നാൽ മതി, സാറിനെ ചതിക്കുകയായിരുന്നു. ഏതാ ഈ മോനിച്ചൻ എന്ന് പറഞ്ഞ ആൾ, അത് ശ്രദ്ധിച്ചു കേൾക്കേണ്ട കാര്യം. ഇത് ഈ മോനിച്ചൻ എന്ന് പറഞ്ഞ ആൾ ഇവർ തമ്മിൽ ജോയിൻ്റായിട്ടാണ് ഇത് ലേലമെല്ലാം ഉറപ്പിക്കുന്നത്. ഒടി മോനിച്ചൻ പറയുകയാണ്, എനിക്ക് ബാങ്കിനകത്ത് കിടന്നുണ്ടോ തിരുവല്ല ബ്രാഞ്ച് അവിടെ കിടന്നു പറഞ്ഞാൽ, എനിക്ക് എൻ്റെ പൈസ തിരിച്ചു തന്നാൽ എനിക്ക് നിങ്ങളുടെ വസ്തുവും വേണ്ട ഒന്നും വേണ്ട, എനിക്ക് എൻ്റെ പൈസ തിരിച്ച് വഴിയില്ലാത്ത വസ്തു എനിക്ക് തന്നിട്ട് ഞാൻ എന്തോ ചെയ്യുമെന്നൊക്കെ ചോദിച്ചു. അപ്പം സനൽകുമാറിന് അയാൾ ഏതാ MA LLB-കാരനും ഏതാ ഈ പാർട്ടിക്കകത്ത് കിടന്ന് എല്ലാം ഇത് പഠിച്ചതല്ലേ, ഇയാൾക്ക് മനസ്സിലായി ബാലകൃഷ്ണൻ എനിക്കെന്ന് വന്ന് എന്നെ ചേട്ടാന്ന് വിളിക്കും, ബാലകൃഷ്ണൻ എനിക്കെന്ന് വന്ന് 4 ലക്ഷം രൂപ മേടിച്ചല്ലോ, 3 സെൻറ്റ് രൂപ തന്നേക്കാന്ന് പറഞ്ഞു. അതിലേക്ക് വഴിയുണ്ടല്ലോ, അപ്പോൾ അത് ചേർന്ന് നടക്കുന്നില്ലേ, അതിലേക്ക് വഴിയാകുമ്പോൾ ഇതിലേക്ക് ഓട്ടോമാറ്റിക്കലി വഴിയായി. ഈ 3 സെൻറ്റ് കൂടി ഇയാൾക്ക് മേടിച്ചു കൊടുത്താലോ. അപ്പോൾ എനിക്ക് പറഞ്ഞു, ബാലകൃഷ്ണൻ ചേട്ടാ 4 ലക്ഷം രൂപ തന്നില്ലേ, ആ മോനിച്ചൻ ആ വസ്തു എഴുതി കൊടുത്തേര്, നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുമൊന്നും വേണ്ട, അത് നമുക്ക് പിന്നെ തീരുമാനിക്കാമെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ വൈഫിൻ്റെ പറഞ്ഞു. എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ എല്ലാ രീതിയിലും നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാൻ. അപ്പോൾ ഷാപ്പിൻ്റെ ലേലം വേറെ വരുന്നു.
തൊഴിലാളി കമ്മിറ്റിയിൽ നിന്ന് മാറിയിട്ട് നറുക്കിൻ്റെ വരുന്നു. അപ്പോഴത്തേക്ക് എനിക്ക് പറഞ്ഞു തൃശ്ശൂരുകാരാണ് എടുക്കുന്നത്. അപ്പോൾ ഇയാൾക്ക് അവരുമായിട്ടും ബന്ധമുണ്ട്. ഏറ്റവും വലിയ അബ്കാരി, വലിയ വലിയ അബ്കാരികളുമായിട്ട് ബന്ധമുണ്ട്. എനിക്ക് പറഞ്ഞു തൃശ്ശൂരുകാർ ഞാൻ പറഞ്ഞതിനപ്പുറം ഇല്ല, ഏത് നറുക്ക് വീണെന്ന് പറഞ്ഞാൽ അവർക്ക് കിട്ടിയിട്ട് ബാലകൃഷ്ണൻ ഷാ പുറപ്പെട്ട് എടുത്ത് ഇങ്ങനെ പുള്ളി പറഞ്ഞത്, ഇങ്ങനെ കൈ കാണിച്ചിട്ടുണ്ടാണ് പറഞ്ഞത്, ബാലകൃഷ്ണൻ ഷാ ഉറപ്പായിട്ട് മേടിച്ചു തരും, ഉറപ്പായിട്ട് മേടിച്ചു തരും. അപ്പം അത് ഒരു വാഗ്ദാനമായി. അതുകൊണ്ട് ഈ സ്ഥലം കൂടെ കൊടുക്ക്, വേറെ നല്ല സെറ്റപ്പ് ഞാൻ വീട് വാടകയ്ക്ക് എടുത്ത് തരാം, അവിടെ താമസിക്കുക, എന്താ കഴിഞ്ഞിട്ട് വേറെ സെറ്റപ്പ് ചെയ്യാം. ഇതെല്ലാം പറഞ്ഞ് എനിക്കിത് ചതിവ് അറിയത്തില്ലല്ലോ. അപ്പം മറ്റെല്ലാവരും വന്നിട്ട് അവിടുത്തെ ചാനലുകാരും മാതൃഭൂമിയുടെ ചാനൽ സതീഷൊക്കെ വന്നിട്ട് ചോദിച്ചു, നിങ്ങളെന്തിനാ ഇറങ്ങുന്നത്? 63 വയസ്സ് ചേച്ചിക്കും ചേട്ടന് 71 വയസ്സ്, നിങ്ങളെന്തിനാ ഇവിടെ ഇറങ്ങുന്നത്? നിങ്ങളുടെ വസ്തു ജപ്തിയൊന്നുമില്ല.
അങ്ങനെ പിന്നീട് ലേലത്തിലാകുന്നു, പിന്നീട് നിങ്ങളുടെ വീട് ജപ്തിയാകുന്നു.
ഇവർ വീട് ജപ്തിയായി കഴിഞ്ഞ ശേഷമുള്ള കാര്യം ഇനി പറയുന്നത്. ചതിവ് കൂടെ എൻ്റെ 3 സെൻറ്റോട് മേടിക്കുക, മറ്റല്ലേ വഴിയില്ലായിരുന്നു. ജപ്തി ലേലം ചെയ്ത് മേടിച്ചാൾക്ക് വസ്തു പരിശോധിച്ചപ്പോഴത്തേക്ക് വസ്തുവിലേക്ക് വഴിയില്ല. വസ്തുവിലേക്ക് വഴിയില്ല വരുമ്പോഴത്തേക്ക് എൻ്റെ 3 സെൻറ്റിലേക്ക് വസ്തു ഇത് ഒരുമിച്ച് ചേർന്നിരിക്കുന്ന ഈ 2 മുറി പണിഞ്ഞിരിക്കുന്നവർ അതിനോട് ചേർന്നാണ് പണിഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ അവിടെ താമസിക്കുന്നത്. അപ്പം അതിലേക്ക് വഴിയുണ്ട്. ഇയാൾ നോക്കുമ്പോൾ ഗതാഗത സൗകര്യം, ലോറി കയറുന്ന വഴിയാണ്, അത് സേഫായി. അപ്പോൾ അയാളെ ഈ റിയൽ എസ്റ്റേറ്റുകാരൻ ഈ ലേലത്തിൽ പിടിച്ച ആളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ എൻ്റെ ഇന്ന് ചതിവി കൂടെ എൻ്റെ വൈ. അപ്പോൾ ഞാൻ റെഡി, നമ്മൾ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ അത് എങ്ങനെ? അയ്യോ അങ്ങനെ പറഞ്ഞതല്ലേ, അങ്ങനെ പാർട്ടിയുടെ വലിയ ആളല്ലേ, നമ്മളെ ചതിക്കത്തില്ല, സണ്ണിയേട്ടൻ നമ്മളെ ചതിക്കത്തില്ല. അപ്പോൾ എൻ്റെ ഭാര്യ ഇതുപോലെ പാവം എന്ന് പറഞ്ഞാൽ അവൾക്ക് എന്തോ അക്കൗണ്ട് എന്തുവാ, പൈസ എന്തുവാ, ആധാരം എന്തുവാ, ഒന്നും അറിയത്തില്ല, എല്ലാം ഞാനാ. ഏതാ അവിടെ ATM കാർഡാണ് എൻ്റെ കയ്യിൽ, അതിൻ്റെ അവിടെ അക്കൗണ്ടിൽ അവിടെ പൈസ പെൻഷൻ വന്നെന്ന് അറിയുന്നത് ഞാനാണ് അറിയുന്നത്. ഏതാ 60 വയസ്സിന് ശേഷമുള്ളേ. അങ്ങനെ അത്രയും ഒരു പാവം പിടിച്ചുകൊണ്ട് നമ്മളെ പറഞ്ഞ് പറ്റിച്ച് എഴുതി മേടിച്ചു. എന്നിട്ട് ബാക്കി പൈസ ചോദിച്ചാൽ പറയാം, അതേ അതിനകത്ത് ഒത്തിരി വിഷയങ്ങളുണ്ട്, അത് അയാളെ വസ്തു വിൽക്കട്ടെന്ന് വിറ്റ് കഴിയുമ്പോൾ തരാമെന്ന്. ഇവിടാണ് ചതി വന്നത്. ഈ 4 ലക്ഷം രൂപയുടെ ബാക്കി തരണ്ടേ? അതെല്ലാം ഗോവിന്ദ മാസ്റ്റർക്കും മുഖ്യമന്ത്രിക്കും MAക്ക് കൊടുത്ത് വരാ ഇപ്പോൾ കാണിക്കുന്നത്. അതിനകത്തെല്ലാം പരാതി കൊടുത്തു.
അതൊക്കെ പരാതി കൊടുത്തു.
അതിൻ്റെ നടപടി ഇപ്പോൾ കമ്മീഷനെ വെച്ച് അതിൻ്റെ ഏതാണ്ട് ഫൈനൽ ആയിരിക്കുക. ഏതാ അത് അവരുടെ സംസാരത്തിൽ നിന്നും സത്യസന്ധതയുടെ പുറത്തും അതെനിക്ക് അനുകൂലമായിരിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് തോന്നുന്നു ഇപ്പം ഇങ്ങനെ CITUവിൻ്റെ ഒന്നും വിടത്തില്ല. CITUവിൻ്റെ അഖിലേന്ത്യാ തലത്തിൽ ഏതാണ്ട് ഇവിടുത്തെ ചാർജൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അഖിലേന്ത്യാ സമ്മേളനം നടക്കുക, അവിടെ നല്ല ഇറക്കി വിട്ടെന്നൊക്കെ പറയുന്നത് കിട്ടാറുണ്ട്.
ഇതിപ്പം ചേട്ടനിപ്പം എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിലാണുള്ളത്.
എല്ലാം നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ എല്ലാം നഷ്ടപ്പെട്ട് ഇപ്പം എങ്ങനെയാണ് ഞാൻ എൻ്റെ ഇതുകൊണ്ട്, എൻ്റെ സത്യസന്ധത കൊണ്ടും എൻ്റെ കഴിവുകൊണ്ടും എന്നെ സഹായിക്കാനായിട്ട് ഇതുപോലൊക്കെയുള്ള നിങ്ങളെ പോലുള്ള മാധ്യമങ്ങളെന്ന് പറഞ്ഞാൽ വലിയൊരു ഘടകമായി. മാധ്യമം ഇല്ലായിരുന്നെങ്കിൽ ഇവിടെ ഈ ദേശം ഈ നാട് കുട്ടിച്ചോറാകും. കുട്ടിച്ചോറെന്ന് പറഞ്ഞാൽ ഈ മാധ്യമങ്ങൾ തക്ക സമയത്ത് ഇടപെട്ടാണ് എത്രയോ പാവങ്ങളെ ഇത് ചെയ്യുന്നത്. എന്നിട്ട് ആത്മഹത്യകളൊക്കെ നടക്കുന്നു. ഇതൊക്കെ പണ്ടേ ഉണ്ടായിരുന്നുണ്ടല്ലോ.
ഇപ്പോൾ നിലവിലിപ്പോൾ പാർട്ടി അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചു, റിപ്പോർട്ടുകളെല്ലാം സമർപ്പിച്ചു. എന്താണ് അതിൻ്റെ ഒരു സാഹചര്യം? എന്താണ്?
അതിൻ്റെ സാഹചര്യം അതിപ്പം മിനിഞ്ഞാന്ന് 2 ദിവസം മുമ്പ് ഞാൻ സുജാ സഹാനെ വിളിച്ചു. MV Jayarajan സഹാവാണ് അതിൻ്റെ ഇവർ രണ്ടുപേരെ, MV Jayarajan സഖാവും സുജാ സഖാവും. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ വെച്ചു. അപ്പോൾ ഞാനിവർ നിരന്തരം വിളിക്കും. സുജാ സഖാവിനെ എനിക്ക് ആലപ്പുഴ വെച്ച് തന്നെ ആ ഫോട്ടോ ഒക്കെ എൻ്റെ ഇരിപ്പുണ്ട്. സുജാ സഖാവ് പാർലമെൻറ്റിലേക്ക് മത്സരിക്കുമ്പോൾ VM സുധീരനെതിരായിട്ട് മത്സരിക്കുമ്പോഴത്തേക്ക് 100-ൻ്റെ നോട്ടിട്ട് ഇങ്ങനെ ഞാനന്ന് ബൂത്ത് സെക്രട്ടറിയാണ്. അപ്പോൾ ഞാനന്ന് മാലയിടുമ്പോൾ അതാ ആ ഫോട്ടോ ഒക്കെ എൻ്റെ ഇരിപ്പ്. അപ്പോൾ സുജാ സാഹിബിന് അന്ന് തൊട്ട് എന്നെ അറിയാമെന്നുള്ളതല്ല, ഇപ്പോൾ ഒത്തിരി കാലമായിട്ട് കണ്ടു, പിന്നെ പരിചയപ്പെടുത്തുന്നുണ്ട്. നീ തലവടി ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞു. അതുപോലെ ജി സുധാകരൻ എൻ്റെ ഗുരു, ഈ രാഷ്ട്രീയത്തിൻ്റെ ഗുരുവാണ്. ഇത്രയും ഒരു ദൈവതുല്യം എന്ന് പറഞ്ഞാൽ അതുപോലെ സത്യസന്ധനും എങ്ങനെ പറയുന്നറിയത്തില്ല. ഒറിജിനൽ പാർട്ടിക്കാരൻ, ഒറിജിനൽ പാർട്ടി എന്ന് പറഞ്ഞാൽ ജി സുധാകരൻ. എൻ്റെ ഒരു കാഴ്ചപ്പാടാണ്. അതുപോലൊക്കെയുള്ള ഇതുണ്ട്. ഇപ്പം ഈ നമ്മുടെ മുഖ്യമന്ത്രി, പക്ഷേ മുഖ്യമന്ത്രിയൊക്കെ എല്ലാം ക്ലിയർ വേയിലാണ് പോകുന്നത്. അവരൊക്കെ ഓഫീസിലൊക്കെ ഇരിക്കുന്ന ചിലരൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ
മുഖ്യമന്ത്രിക്ക് നിലവിലിപ്പോൾ പരാതി കൊടുത്തിട്ടുണ്ട് അല്ലേ? മുഖ്യമന്ത്രിക്കും പരാതി
മുഖ്യമന്ത്രി രണ്ട് പരാതി കൊടുത്തു. ഒന്ന്, ഓഫീസിൽ ചെന്നപ്പോഴത്തേക്ക് എനിക്ക് മുഖ്യമന്ത്രി നേരിട്ട് കാണാനുള്ള, കാരണം നാനാലൊക്കെ ഇരിക്കുമ്പോൾ ഞാൻ വളരെ കൂളായിട്ട് കയറി ചെന്ന് ഇത് തമാശയൊക്കെ പറഞ്ഞു. അതുപോലൊക്കെ പാർട്ടി പ്രസിഡന്റായിരുന്നു ഞാൻ. ഏതോ നാനാൽ വന്ന് ഇറങ്ങുമ്പം പുള്ളിയുടെ കൂടെ തന്നെ കയറിപ്പോമായിരുന്നു 96-ലൊക്കെ. അതുപോലെ ആ സാധനം എനിക്ക് കൊണ്ട് ഞാൻ Pinarayi vijayan സഖാവ് ഉണ്ടെന്ന് ഉറപ്പാക്കിക്കൊണ്ട് ഞാൻ നേരിട്ട് കണ്ടി പരാതി കൊടുക്കാൻ ചെന്നപ്പോഴത്തേക്ക് ഉണ്ടെന്ന് പറഞ്ഞു, എന്നെ കയറ്റി വിട്ടു.
എന്നിട്ട് എന്ത് പറഞ്ഞു? അവിടെ നിന്ന് എന്ത് പറഞ്ഞു?
അപ്പോൾ pshashi എന്ന് പറഞ്ഞ ആൾ, ഈ pshashi എന്ന് പറഞ്ഞ ആളെന്ന് പറഞ്ഞാൽ എനിക്ക് ധാരാസഭ ഞാൻ പറഞ്ഞ സഹായ തലവടി ബാലകൃഷ്ണൻ, ഞാൻ അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ലാലി അലക്സും LC secretary ജോയിക്കുട്ടിയൊക്കെ ആയിട്ട് ഞങ്ങൾ വന്ന് അയ്യോ എനിക്കറിയാം എനിക്കറിയാം എന്നെല്ലാം പറഞ്ഞു. ഇതെല്ലാം കൊടുത്ത് അയ്യോ ഇതെല്ലാം പരാതിയെല്ലാം കൊടുത്ത് അപ്പോൾ ഇതാ Sanalkumar ഇനെതിരായിട്ടുള്ള ഈ അർബൻ മേഖലയിലെ ചൂഷണവും എന്നെ ജപ്തി ചെയ്ത് ഇറക്കി വിട്ടത് എനിക്ക് കിടപ്പാടമില്ല, ഒന്നും എങ്ങും കിടക്കാൻ സ്ഥലം, ആക്ച്വലി എങ്ങും കിടക്കാൻ സ്ഥലം ഞാൻ അറിഞ്ഞു കിടക്കുക. ഞാൻ ഡൽഹിക്ക് പോയി എൻ്റെ പെൻഷൻ്റെ കാര്യത്തിന് പ്രധാനമന്ത്രിക്ക് നേരിട്ട് കത്ത് കൊടുത്തു. അതിൻ്റെ എനിക്ക് അവർ പലപ്പോഴും മരുന്ന് മേടിക്കാനുള്ള കാശ് അയച്ചു തരുന്നുണ്ട്, ഇപ്പോഴും വരുന്നുണ്ട്. മുഖ്യമന്ത്രി ഓഫീസിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് pshashi എന്ന് പറഞ്ഞ ആൾ, ഞാൻ വെച്ചാൽ ആ ശശി നമുക്ക് നേരത്തെ അറിയാമല്ലോ, പക്ഷേ പുള്ളിയുടെ മറ്റുള്ള ക്യാരക്ടറൊക്കെ ഇപ്പോൾ ഇവിടെ നിന്ന് ആൾക്കൊക്കെ എനിക്കറിയാം, പുള്ളി ആൾ ശരിയല്ലെന്നുള്ളത് എനിക്കറിയാം. അവിടുന്ന് ഞാൻ അയ്യോ എല്ലാം പറഞ്ഞ് ഞാൻ അർബൻ ബാങ്ക് ചെയർമാൻ ഈ Sanalkumar, ഈ Sanalkumar എന്ന് പറയുകയും പുള്ളി ഇവിടെ ആറ്റിറ്റ്യൂഡ് ഫേസ് കംപ്ലീറ്റ് അങ്ങ് മാറി. ഏതാ ഫേസ് മാറിയിട്ട് പുള്ളി പറഞ്ഞു ആ കേസൊക്കെ പിന്നീട്, അല്ലെങ്കിൽ എ കെ സെൻറ്റർ ഞാൻ പറഞ്ഞു ഗോവിന്ദ മാഷൊക്കെ പരാതി കൊടുത്തിട്ടുണ്ടെന്ന്. ആ ഒന്നുകൂടി ചെന്ന് അവിടെ ചെന്ന് പരാതി കൊടുക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് കിടക്കാനിടവില്ല, സാധാരണ എല്ലാവരും പറയുന്ന പോലെയല്ല, കിടപ്പാടത്തിൽ നിന്ന് ഇറക്കി വിട്ട് ആ പടം 3 സെൻറ്റ് ബാധ്യതയില്ലാത്ത അതിൽ നിന്ന് അതും ചുളിവിൽ കൂടെ മേടിച്ചിട്ട് അവിടുന്ന് ഇറക്കി വിട്ടിട്ട് എനിക്ക് കിടക്കാനിടവില്ല, എൻ്റെ ഭാര്യ മരിക്കുന്നു. ഏതാ ഡിസംബർ 8-ാം തീയതി ജില്ലാ സെക്രട്ടറിക്ക് ഇതെല്ലാം കാണിച്ചിട്ട് ഉദയഭാനു സ്വാമി പരാതി കൊടുക്കുന്നു. ഡിസംബർ 29 ആ മാസം തന്നെ എൻ്റെ ഭാര്യ മരിക്കുന്നു. ഏതാ ഈ മനപ്രയാസം കൊണ്ട് ഇതാ ഹാർട്ട് ഫെയിലിയർ എന്ന് പറഞ്ഞാൽ ഹൃദയം പൊട്ടിയെന്ന് വേണേൽ പറയാം. ഹൃദയം പൊട്ടിയാ പാവം മരിക്കുന്നത്. ഞങ്ങൾ ഒരുമിച്ചൊന്ന് ചായ കുടിച്ചിട്ട് എനിക്കൊന്ന് ബാത്റൂമിൽ പോകണമെന്ന് ബാത്റൂമിൽ പോയിട്ട് വന്ന് ഞാനിങ്ങനെ വിളിച്ചു കട്ടിലോട്ടിരുന്നിട്ട് അപ്പം Sanalkumar വിളിച്ചു പറഞ്ഞു ഇതുപോലെ. ഞാൻ പറഞ്ഞു ഇതുപോലെ ആശുപത്രി പോകണം, എൻ്റെ പിള്ളേരെ നിങ്ങളുടെ കാശ് നിങ്ങൾക്ക് തരാം, അയാൾ പൈസ അയാൾ അത് ആർക്കെങ്കിലും വസ്തു കൊടുത്തിട്ട് തരുമ്പോൾ നിങ്ങളുടെ പൈസ തരും എന്ന് പറഞ്ഞു. അയ്യോ ഞാൻ പറഞ്ഞു എൻ്റെ ഇത് ഇവള് കേട്ടു, അയ്യോ സല്ല അങ്ങനെ പറഞ്ഞു എന്ന്. സല്ല അദ്ദേഹം അങ്ങനെ പറഞ്ഞു എന്ന് ചോദിക്കൂ. സത്യം അതാണ് മരണകാര്യം. അപ്പോൾ എൻ്റെ ഭാര്യയെ കൊന്നെന്നുള്ള എനിക്ക് ഇതെല്ലാം അന്വേഷണ കമ്മീഷൻ വെച്ച് ഇതെല്ലാം തിരിച്ച് കിട്ടിയാലും എൻ്റെ ഭാര്യയുടെ ജീവൻ എനിക്ക് തിരിച്ചു കിട്ടുമോ? അതെന്തെങ്കിലും ഉണ്ടോ? അതുപോലെ പാവം പിടിച്ചതാണ്. കല്യാണം വീട്ട് 44 വർഷം ഒറ്റക്കെട്ടിലാണ് തുടങ്ങി. അതെല്ലാവർക്കും എൻ്റെ ബന്ധുക്കൾക്കും നാട്ടുകാർക്കും. മരിച്ചെന്ന് പറയുമ്പോൾ നാട്ടുകാർ ഓട്ടോക്കാരെ പറയും, അയ്യോ ആങ്ങളെ പെങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു.
അന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയതിന് ശേഷം pshashi പിന്നീട് എന്താണ് പറഞ്ഞത്?
എനിക്ക് പറയും, ഞാൻ പറയും എനിക്ക് കിടക്കാനാണ്, ഞാൻ ഇവിടെ ഞാൻ കിടക്കുമെന്ന് പറഞ്ഞു. ഇവിടെ കിടക്കാനൊക്കത്തില്ലെന്ന് പറഞ്ഞു. എനിക്ക് എൻ്റെ ഹൃദയം പൊട്ടി പറഞ്ഞു. ഈ പാർട്ടിക്ക് വേണ്ടി ഞാൻ എൻ്റെ കൂടെ പൈസ എൻ്റെ കൂടെ ഞാൻ പിരിവെടുത്തു, എൻ്റെ സ്വന്തം പൈസ കൊണ്ട് ഈ ഒക്കെ പണിയാനും EMS അവിടെ കയറി ഇറങ്ങുന്ന ആളാണ്. ഞാൻ പറഞ്ഞു AK SNDP കിടന്നോളാം. എനിക്കറിയാം AK SNDP അവിടെ അവൻ ഒട്ടും കിടത്തത്തില്ലേ. ഇങ്ങനെ പറയുക, ഒരു പാർട്ടിയുടെ ഒരു ലീഡർ പറയുന്നതാണോ ഒരു ഉത്തമ പാർട്ടി പ്രവർത്തകൻ കൈക്കാശ് മുടക്കി പാർട്ടി പ്രവർത്തിക്കുക, ഒരു ഇലക്ഷൻ വന്നാൽ എൻ്റെ കയ്യിലെ മുടക്കി ആദ്യം പരസ്യം ചെയ്ത്.
നിലവിലിപ്പോൾ ഈ കമ്മീഷനെ നിയോഗിച്ചിരിക്കുന്ന അവർ റിപ്പോർട്ട് സമർപ്പിച്ചോ, അതിൽ അനുകൂലമാണോ, എന്താണ് വിവരം?
സുജാസ പറഞ്ഞ് സഹായം ഇന്ന് ക്ഷമിക്ക്, പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു പഞ്ചായത്ത് അയ്യോ കഴിഞ്ഞല്ലേ ഉള്ളൂ, അങ്ങനെ ഇങ്ങനെ തിരക്കെന്ന് പറഞ്ഞു. അയ്യോ ഇപ്പം ഈ കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോൾ എനിക്ക് സുജാസ പറഞ്ഞു ഞങ്ങൾ റിപ്പോർട്ടെല്ലാം റെഡിയാക്കി പാർട്ടി കമ്മിറ്റിക്ക്, അത് ജില്ലാ കമ്മിറ്റി pathanamthitta ജില്ലാ കമ്മിറ്റിക്ക് കൊടുത്തു, അത് റിപ്പോർട്ട് തീരുമാനമാവും. സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്നത് അതെനിക്ക് അനുകൂലമായിട്ടായിരിക്കും എന്നുള്ളത്. അത് കഴിഞ്ഞ് എനിക്ക് അവിടെ നിന്ന് അറിയാൻ സാധിച്ചു ഞാൻ CITUവിൻ്റെ അഖിലേന്ത്യാ തലത്തിലുള്ള നേതാവ്
പിന്നീട് Sanalkumar വിളിച്ചിരുന്നു, അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ?
ഇല്ല. ആ Sanalkumar വേറൊരാളെ കൊണ്ട് വിളിപ്പിച്ചു. ഈ മുഖ്യമന്ത്രിക്കും ഒക്കെ പരാതി കൊടുക്കാൻ പോകുന്ന അറിഞ്ഞുകൊണ്ട്, സത്യം പറഞ്ഞാൽ അന്നേരം ഞാൻ കൊടുത്ത് കഴിഞ്ഞിരുന്നു.
എന്തിനാ വിളിച്ചത്?
അറിഞ്ഞുകൊണ്ട് പുള്ളി ഞാൻ ബ്രാഞ്ച് സെക്രട്ടറി ആയിട്ട് നിർത്തി, ഞാൻ ബ്രാഞ്ച് സെക്രട്ടറി ആയിട്ട് ഏൽപ്പിച്ച ആൾ രാജേന്ദ്രൻ എന്ന് പറഞ്ഞ SNDPയുടെ പുള്ളിക്ക് ഈ പുള്ളി കേരള ബാങ്കുണ്ടല്ലോ, കേരള ബാങ്ക് എല്ലാം കൈയടക്കി വെച്ചിരിക്കുക പുള്ളി. അപ്പോൾ കേരള ബാങ്കിൽ ഒരു കളക്ഷൻ ഏജന്റ് ഒരു ജോലി കൊടുത്തിട്ടുണ്ട്, SNDP secretary കൂടാ. ആ രാജേന്ദ്രനെ കൊണ്ട് വിളിപ്പിച്ചു. അപ്പോൾ സൽസാർ പറഞ്ഞാൽ വിളിപ്പിക്കുന്നത് മുഖ്യമന്ത്രിക്കൊന്നും പരാതി കൊടുക്കണ്ട, അയ്യോ അദ്ദേഹം വലിയ നേതാവല്ലേ, സൽസാർ വലിയ നേതാവല്ലേ, അദ്ദേഹത്തിനെതിരായിട്ട് പരാതി കൊടുത്ത വല്ല പ്രയോജനമുണ്ടോ, അയ്യോ വാസവ മനുഷ്യരും എല്ലാം പുള്ളിയുടെ കയ്യിലല്ലേ, അതുകൊണ്ട് ബാലകൃഷ്ണൻ സഖാവ് മുഖ്യമന്ത്രിക്ക് ഒന്നും കൊടുക്കണ്ട, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഞാൻ സലൻ്റെ നിന്ന് പൈസ മേടിച്ച് തരാം എന്ന് ഈ രാജേന്ദ്രൻ പറഞ്ഞു. അതിപ്പോൾ എനിക്ക് ഫോണിൽ റെക്കോർഡിക്കൊന്നും അറിയത്തില്ല, അല്ലെങ്കിൽ ചെയ്തേനെ വരുന്നു. അവസാനം ഇത് ഞാൻ ഇങ്ങേരൊക്കെ പറഞ്ഞു, പത്മകുമാറിനൊക്കെ പറഞ്ഞു. ആ പത്മകുമാരൊക്കെ പറഞ്ഞു നിങ്ങളെന്താ റെക്കോർഡ് ചെയ്ത് വെക്കാൻ പറഞ്ഞു. അങ്ങനെ പത്മകുമാർ അവനെ കൂടെ ചോദ്യം ചെയ്യാനായിട്ട് വെച്ചു. അവൻ ചോദ്യം ചെയ്യാൻ വന്നില്ല. രാജീവ് പ്രസാദാണ് എന്നെ വയലത്തിലെ ഗവൺമെൻറ് വൃദ്ധമന്ദിരമാണ് അവിടെ താമസിപ്പിച്ചിരിക്കുന്നത്. അവിടെ എൻ്റെ സാധനങ്ങളെല്ലാം ഇപ്പം ഞാൻ അത്യാവശ്യം 2 ജോട്ട് ഡ്രസ്സും ഈ ഫയലും എടുത്തുകൊണ്ട് ഇവിടെ വന്ന് ഈ കാര്യത്തിന് വേണ്ടി വന്നപ്പോൾ എനിക്ക് 200 വാടകയ്ക്ക് ലോഡ്ജ് മുറി എടുത്തു. അപ്പോൾ അതിനും പൈസയില്ല. അന്നേരമാണ് ഈ ഹോട്ടലുകാരൻ ഞാൻ നടത്തി പരിചയമുള്ളതുകൊണ്ട് ഇതൊന്ന് ഇമ്പ്രൂവ് ചെയ്ത് വേണ്ടി, ചേട്ടാ ശമ്പളമൊന്നും വലുതായിട്ട് തരത്തില്ല, ചേട്ടൻ അക്കോമഡേഷൻ തരാം, ഞാൻ എനിക്ക് അക്കോമഡേഷൻ ഫുഡും മതി, ശമ്പളമൊന്നും വലുതായിട്ട് വേണ്ട എന്ന് പറഞ്ഞാൽ അവർ 200 രൂപ, 250 രൂപ. ഞാൻ എൻ്റെ 13 തൊഴിലാളിക്ക് ഏറ്റവും ഏറ്റവും കുറഞ്ഞ ക്ലീനിങ് തൊഴിലാളിക്ക് കൊടുത്തുകൊണ്ടിരുന്ന 600 രൂപയാണ്. അപ്പോൾ ഞാൻ എന്നെ 250 രൂപയ്ക്ക് ഇവിടെ കൊണ്ട് ഞാൻ ആ ഒരു അവസരം ഇപ്പോഴും. അപ്പം സൂപ്രണ്ടിനെ വിളിച്ചത് മിനിഞ്ഞാന്ന് വിളിച്ചു. എനിക്ക് പറഞ്ഞു, അയ്യോ അവിടെ ഒന്ന് എഴുതി വെച്ചിട്ട് പറഞ്ഞു, ഇപ്പോൾ ഒരു മാസമോളം ആയി, 10 ദിവസമായില്ലേ പോയിട്ട്. അപ്പോൾ അവിടുത്തെ റൂൾ അനുസരിച്ച് അപ്പോൾ രാജീവ് താമസിപ്പിച്ചിരിക്കുന്നത്. അപ്പം സൂപ്രണ്ട് എന്നോട് വലിയ കാര്യമാണ്, എൻ്റെ ഈ അവസ്ഥയെല്ലാം അറിയാം. അപ്പോൾ ഇപ്പം താമസിക്കുന്ന ഗവൺമെൻറ് വൃദ്ധമന്ദിരത്തിലാണ്. ഇതിപ്പം തൽക്കാലം നിൽക്കാൻ വേണ്ടിയിട്ടൊരു ആഹാരത്തിനും ഇതിനും വേണ്ടിയിട്ട് എനിക്ക് ആരും ഇല്ലെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, ഒരു ബ്രദർ, ഒരു സിസ്റ്റർ ഉണ്ട്. ആ സിസ്റ്റർ മരിച്ചു. ഞാൻ അടക്കിന് പോയിട്ടുണ്ടായിരുന്നു. 80 വയസ്സായിരുന്നു. ഇപ്പോഴും ഞാൻ എൻ്റെ ഒറ്റ പൈസയില്ല. ഇപ്പോൾ ഒരു പുറത്തോട്ട് ഇങ്ങനെ എന്തൊരു കാര്യം, പക്ഷേ എനിക്ക് ഒരു ധൈര്യം വെച്ചിട്ട് എന്താണെന്നറിയോ, ഇന്ന് ഞാൻ ഹോട്ടലിൽ ചെല്ലത്തില്ലെന്ന് പറയുമ്പോൾ അവർക്ക് ദേഷ്യം. അവർ പറയും ഇങ്ങനെയാണ് ഇവിടെ പണിക്ക് വരണ്ടെന്ന് പറയും. ആ അവസ്ഥയല്ല ഇപ്പം നിൽക്കുന്നത്.
അതേസമയം തന്നെ വ്യക്തിപരമായി ഇല്ലാതാക്കാൻ ബാലകൃഷ്ണന്റെ പിന്നിൽ നിന്ന് മറ്റാരോ പ്രവർത്തിക്കുകയാണ് എന്നാണ് സനൽകുമാറിന്റെ വിശദീകരണം. നിലവിലിപ്പോൾ സനൽകുമാറിന്റെ ചതിയിൽ അകപ്പെട്ട് എല്ലാം നഷ്ടപ്പെട്ട ബാലകൃഷ്ണൻ ഇന്ന് വൃദ്ധസദനത്തിലെ ആരാരുമില്ലാത്ത അന്തേവാസിയാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.